ഹായ് ഫ്രണ്ട്സ്, 4 മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള അരിയുണ്ടയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഒരു കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരി നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മട്ട അരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാലാണ് അരി പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റുന്നത്. അരിയുണ്ടയൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇന്ന് ഞാനിവിടെ കുറച്ച് വ്യത്യസ്തമായ ഒരു രീതിയിലാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. അരിയൊക്കെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇത്രയും കപ്പലണ്ടിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാനിത് ഒന്നിച്ച് വറുത്തെടുത്ത് വെക്കുന്നതാണ്. 4 മിനിറ്റ് കൊണ്ട് തന്നെ ഇതും നമുക്ക് വറുത്തെടുക്കാം. വറുത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചാലും മതി. വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിങ്ങനെ വറുത്തെടുത്താൽ മാത്രം മതി. കൂടുതൽ സമയമൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് വറുക്കാത്ത കപ്പലണ്ടി ആയതുകൊണ്ടാണ് 4 മിനിറ്റ് 5 മിനിറ്റൊക്കെ വേണ്ടി വരുന്നത്. കപ്പലണ്ടി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ 8 ചക്കക്കുരു ഇട്ടൊന്ന് വറുത്തെടുക്കാം. ചക്കക്കുരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ചധികം സമയം തന്നെ ഒന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നടുവൊന്ന് മുറിച്ചിട്ട് കൊടുത്ത് വറുത്തെടുത്താലും മതി. ചക്കക്കുരു വറുത്തെടുത്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളം നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വറുത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ വറുത്തെടുത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊക്കെ നല്ലതുപോലെ കളഞ്ഞിട്ട് വേണം കപ്പലണ്ടി ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു കപ്പ് ചിരകിയ നാളികേരം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൊത്തം ഒരു കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിയും ഒരല്പം മാത്രം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടി മൊത്തത്തിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഇതുപോലെ ഒരു ലഡുവിന്റെ വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. നല്ല സോഫ്റ്റായ നല്ല രുചിയുള്ള അരിയുണ്ട ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.